എന്റെ ഫോണിലെ നെറ്റ് തീർന്നു രാവിലെ തന്നെ തീർത്തോ ആ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യുന്നേ ഈ ഫോണിന്റെ ഹോട്ട്സ്പോട്ട് കംപ്ലൈന്റ് നന്നാക്കാൻ കൊടുത്തേക്കോ അപ്പ എന്റെ ഫോണിലെ ഡേറ്റ തീർന്നു മോളെ ലോട്ടറി നല്ല അപ്പന്റെ ചാർജ് ചെയ്തിട്ടുണ്ടോ രാവിലെ കാശില്ല വൈകിട്ട് സീരിയൽ വെറുതെ ഇരിക്കണം ബോർഡ് മറ്റൊന്നും പഠിപ്പിച്ചാലും പാഠം പതിനാല് ഓക്സിജൻ ഓക്സിജൻ ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല ജോസഫ് തന്റെ വയസ്സിലാണ് ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് എത്ര വയസ്സിലെ ഓക്സിജൻ കണ്ടുപിടിച്ചത് നാപ്പത്തി ഒന്നാം വയസ്സില് വർഷം ഓക്സിജൻ ഇല്ലാതെ അവൻ എങ്ങനെ ജീവിച്ചു